കടബാധ്യതകൾ, മാനസിക പ്രശ്നങ്ങൾ, ഗ്രഹദോഷം, ദൃഷ്ടിദോഷം, കുടുംബ ബന്ധങ്ങൾ തകരുക, മറ്റു മാനസിക പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ നടത്താൻ പറ്റിയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിപാടിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ വഴിപാട് ക്ഷേത്രത്തിൽ നടത്താനായിട്ട് നമുക്ക് അധിക പണച്ചെലവൊന്നുമില്ല. വളരെ ചെറിയ ഒരു തുക കൊണ്ട് നമുക്ക് ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. ഈ ഒരു വഴിപാട് നടത്തി നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഗ്രഹദോഷം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലേ? നമ്മുടെ ഗ്രഹത്തിന് വന്നു ചേരുന്ന ഏത് തരത്തിലുള്ള ദോഷവും ഗ്രഹദോഷം എന്ന് പറയാം. അതേപോലെ നമ്മൾ താമസിക്കുന്ന ഭൂമിയിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിലും നമ്മുടെ ഗ്രഹത്തിനതൊരു ദോഷം വരും. അങ്ങനെ ഗ്രഹദോഷത്തിലുള്ള ആ ഒരു കുടുംബത്ത് താമസിക്കുന്ന വ്യക്തികൾക്ക് അവിടെ ഒരു ഉയർച്ച ഉണ്ടാവത്തില്ല. എന്നും ദുഃഖങ്ങളും അതേപോലെ തന്നെ എന്നും അസുഖങ്ങൾ, അതുപോലെ സാമ്പത്തിക സ്ഥിതി മെച്ചമാവില്ല, അങ്ങനെ അവർക്കൊരു മനസ്സമാധാനമില്ലാതെ വരിക, കുടുംബത്തിലെ ആളുകൾ തമ്മിൽ തമ്മിൽ മനസ്പൊരുത്തമില്ലാതെ വരിക, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് ഈ ഗ്രഹദോഷമുള്ള കുടുംബത്ത് താമസിച്ചാൽ. അപ്പോൾ ഞാനീ പറയുന്ന ഈ ഒരു വഴിപാട് ഗ്രഹദോഷമുള്ള ആളുകൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഗ്രഹത്തിൽ അഭിവൃദ്ധി വന്നു ചേരാൻ സഹായിക്കുന്ന ഒന്നാണ് ഞാനീ പറയുന്ന വഴിപാട്. അതേപോലെ തന്നെയാണ് ദൃഷ്ടിദോഷം. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു കാര്യമാണ് എന്ന്. എന്നാൽ അങ്ങനെയല്ല. ദൃഷ്ടിദോഷം മൂലം പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ദൃഷ്ടിദോഷം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പും മുളകും ഒക്കെ ഒഴിഞ്ഞ് നമ്മൾ അടുപ്പിലിടുന്ന ഒരു പ്രക്രിയയുണ്ട്. ചെറിയ രീതിയിലുള്ള കണ്ണേറൊക്കെയാണ് എങ്കിൽ അതിൽ നിന്ന് നമുക്കത് മാറിക്കിട്ടും. പക്ഷെ വലിയ തോതിലുള്ള ദൃഷ്ടിദോഷം നിങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെയുള്ള ഈ അടുപ്പിൽ ഉഴിഞ്ഞിടുന്നത് മുഖാന്തരമൊന്നും അത് മാറിക്കിട്ടണം എന്നില്ല. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഞാനീ പറയുന്ന വഴിപാട് ചെയ്യാവുന്നതാണ്. അതേപോലെയാണ് ശാപവാക്കുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ ഒരു ശാപമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദോഷമോ ഒക്കെ നിങ്ങളുടെ മേലിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ടും നമുക്കിത് ചെയ്യാം. അതുപോലെ തന്നെയാണ് മാനസിക ബുദ്ധിമുട്ടുകൾ. നമ്മുടെ മനസ്സ് ശരിയല്ലെങ്കിൽ നമ്മുടെ ജീവിതം ശ്രേഷ്ഠതയില്ലാതെ വരുമല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ഏത് പ്രശ്നങ്ങളാണെങ്കിലും, അതുപോലെ നമ്മുടെ കുടുംബ ബന്ധത്തിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ, മാതാപിതാക്കളും അതേപോലെ മക്കളും തമ്മിൽ വഴക്കുണ്ടാകുക, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാവുക, അങ്ങനെ ഒരു സ്വരച്ചേർച്ചയില്ലാതെ വരിക, അങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഒരു വഴിപാട് ശ്രേഷ്ഠമാണ്. അതേപോലെ എന്തെങ്കിലും ഭയമൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ട്, അതേപോലെ തന്നെ ധനം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനായിട്ട്, അഭിവൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനായിട്ട് ഒക്കെ നമുക്ക് ഞാൻ ഈ പറയുന്ന വഴിപാട് നടത്താവുന്നതാണ്.
ശത്രു സംഹാരം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? ശത്രുസംഹാര പുഷ്പാഞ്ജലി, ശത്രുസംഹാര ഹോമം, ശത്രുസംഹാര അർച്ചന, അങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ശത്രുസംഹാര അർച്ചന നടത്തുന്നത് ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മെ എതിർക്കുന്നതോ നമുക്ക് ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നതോ ആയ ശത്രുവിനെ നശിപ്പിക്കാനോ ആ ശത്രുവിൻ്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനോ ഉള്ള ഒരു പരിഹാരമായിട്ടാണ് പലപ്പോഴും എല്ലാ ആളുകളും ശത്രുസംഹാര അർച്ചനയെ കാണുന്നത്. എന്നാൽ അങ്ങനെയല്ല. ശത്രുസംഹാരം എന്നാൽ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള നമ്മുടെ ആ ഒരു ശത്രുവിനെയാണ് നമ്മൾ സംഹരിക്കേണ്ടത്. നമ്മുടെ ഉള്ളിലുള്ള ശത്രു ആരാ? നമ്മുടെ മനസ്സാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ശത്രു. ആ ശത്രുവിനെയാണ് നമ്മൾ നശിപ്പിക്കേണ്ടത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലേക്ക് ഏതെങ്കിലും നെഗറ്റീവ് എനർജി വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ദൃഷ്ടിദോഷം സംഭവിക്കുകയാണെങ്കിൽ ആ ദൃഷ്ടിദോഷം നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഉള്ളിലാണത് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഗ്രഹദോഷം ആണ് എങ്കിലും നമ്മുടെ ശരീരത്തിനാണ് അത് ബാധിച്ചിരിക്കുന്നത്. ആ നെഗറ്റീവ് എനർജി കടന്നുകൂടിയിരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ശരീരത്തിലാണ്. അവിടെ താമസിക്കുന്ന ഓരോ വ്യക്തികളുടെയും ഉള്ളിലാണ് ആ ഒരു നെഗറ്റീവ് എനർജി കടന്നുകൂടിയിട്ടുള്ളത്. ആ നെഗറ്റീവ് എനർജീനെയാണ് നമ്മൾ നശിപ്പിച്ച് കളയേണ്ടത്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ശത്രു ആരാണ്? നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയാണ്. ആ എനർജിയെ തീർച്ചയായിട്ടും നമ്മൾ നശിപ്പിച്ച് കളയുക തന്നെ വേണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ശത്രു സംഹാര അർച്ചന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ മനസ്സിനെ കീഴടക്കിയ എന്ത് കാര്യമാണോ ആ ഒരു കാര്യത്തെ നമ്മൾ പറഞ്ഞു വിട്ട് നമ്മുടെ മനസ്സിന് നല്ല ബലം നൽകി നമ്മുടെ ശരീരവും മനസ്സും പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു വഴിപാടാണ് ശത്രു സംഹാര അർച്ചന, ശത്രുസംഹാര പുഷ്പാഞ്ജലി എന്നിവ കേട്ടോ. അപ്പോൾ ഇത് മുഖാന്തരം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എന്ത് ബുദ്ധിമുട്ടുകളും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മുടെ അയൽപക്കത്തുള്ള ഏതെങ്കിലും ആൾ നമ്മളോട് വഴക്കുണ്ടാക്കി അവർക്കൊരു പണി കൊടുക്കുക എന്നുള്ള രീതിയിലല്ല നമ്മൾ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തേണ്ടത്. പലർക്കും അങ്ങനെ ഒരു ധാരണയുണ്ട്, നമ്മുടെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മൾ വഴക്കുണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടാകുന്ന ഏതെങ്കിലും ഒരു ആളുകൾ അല്ലെങ്കിൽ ഒരു കുടുംബം, അവർക്ക് ദോഷം സംഭവിക്കാനായിട്ട് അല്ലെങ്കിൽ അവരിൽ നിന്ന് രക്ഷ നേടാനായിട്ടാണ് പലപ്പോഴും നമ്മൾ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുന്നത് എന്ന്. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിയെ പുറന്തള്ളാനും നമ്മുടെ മനസ്സിനെ സ്വസ്ഥമാക്കാനും നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാനും നമ്മുടെ ജീവിതത്തിൽ ആ ഒരു പ്രസന്നതയും ആ ഒരു സന്തോഷവുമൊക്കെ വന്നു ചേർന്ന് അവിടെ ഒരു പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ശത്രുസംഹാര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ശത്രുസംഹാര അർച്ചന നടത്തുന്നത്. അപ്പോൾ muruga ക്ഷേത്രത്തിൽ ശത്രുസംഹാര അർച്ചന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഗ്രഹദോഷം, ദൃഷ്ടിദോഷം, ഈ ശാപവാക്കുകൾ എന്നിവയൊക്കെ മോചനം നേടാനായിട്ട് മുരുകക്ഷേത്രത്തിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തുക എന്ന് പറയുന്നത് വളരെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും മാനസിക പ്രശ്നങ്ങൾ, ഭയം, കടബാധ്യതകൾ, ധനം ഉണ്ടാവാനും ഒക്കെ നമുക്ക് മുരുകക്ഷേത്രത്തിൽ ശത്രു സംഹാര പൂജ നടത്തുകയാണെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു വിശേഷം ഉണ്ട്, അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ശ്രേഷ്ഠത ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മുരുകക്ഷേത്രത്തിൽ നമ്മൾ പോകുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ തന്നെ വിവാഹം നടക്കാൻ കാലതാമസമൊക്കെ എടുക്കുന്നുണ്ട് എങ്കിൽ, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ, സാമ്പത്തിക ബാധ്യതകൾ വരുന്ന വേളയിലെല്ലാം നമ്മൾ ഈ ശത്രു സംഹാര പൂജ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ജോലി സ്ഥലങ്ങളിലൊക്കെ അനുഭവപ്പെടുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങാനായിട്ടും കാലങ്ങളായിട്ട് നിങ്ങളുടെ കോടതിയിലൊക്കെ എന്തെങ്കിലും കേസൊക്കെ ആയിട്ട് നിങ്ങൾ ആ ഒരു നിയമത്തിൻ്റെ വഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി എടുക്കാനൊക്കെ ആയിട്ടും നമുക്ക് ഈ ഒരു ശത്രു സംഹാര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ശത്രു സംഹാര അർച്ചന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഏത് കാര്യത്തിനും ശത്രു സംഹാര അർച്ചന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ ഇനി നിങ്ങൾ ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഭഗവാനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ശത്രു സംഹാര പുഷ്പാഞ്ജലി ഒന്ന് നടത്തി നോക്കൂ. വളരെ ശ്രേഷ്ഠത നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ അയൽപക്കത്തുള്ളവരെയോ അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളെയോ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളിത് ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിലെ അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വഴിപാട് നടത്താൻ വേണ്ടിയിട്ടൊന്ന് നോക്കുക. വളരെ ശ്രേഷ്ഠത നിങ്ങൾക്കുണ്ടാകും. അതേപോലെ ഞാൻ ഈ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ, നമുക്ക് സംസാരിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.